ഹായ്, ഒരു ദിവസത്തെ ഗ്യാപ്പിൽ റിലീസ് ചെയ്ത രണ്ട് സിനിമകളുടെ കളക്ഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒന്ന് kunchakoboban നായകനായ officeronduty, രണ്ട് unnimukundhan, അതായത് മാർക്കോയ്ക്ക് ശേഷം വരുന്ന ഗെറ്റ് സെറ്റ് ബേബി. ഈ രണ്ട് സിനിമകൾക്കും മികച്ച അഭിപ്രായമാണ് തിയേറ്ററുകളിൽ നിന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് officeronduty എന്ന സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. ഗെറ്റ് സെറ്റ് ബേബിക്കും ഭേദപ്പെട്ട അഭിപ്രായം വന്നിട്ടുണ്ട്. kunchakobobanന്റെ ഓഫീസർ അതിന്റെ കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ സിനിമ ആദ്യ ദിവസം തന്നെ മികച്ച അഭിപ്രായം നേടിയെടുക്കുകയും മികച്ച കളക്ഷനിൽ എത്തിച്ചേരുകയും ചെയ്തു. ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് നേടിയെടുത്തത്. വേൾഡ് വൈഡായിട്ട് ഈ സിനിമ രണ്ട് കോടി അറുപത്തി അഞ്ച് ലക്ഷമാണ് നേടിയെടുത്തിരിക്കുന്നത്. തീർച്ചയായും kunchakobobanന്റെ സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയൊരു തുകയാണ്, വലിയ നേട്ടമാണ് ആദ്യ ദിവസം സ്വന്തമാക്കിയത്. രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ സിനിമ കളക്ഷനിൽ വലിയ രീതിയിലുള്ള വർധനവാണ് ഉണ്ടാക്കിയത്. സാധാരണ എല്ലാ സിനിമയും, അതായത് വ്യാഴാഴ്ച റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ വെള്ളിയാഴ്ച ഒരു ഇടിവ് രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ ഓഫീസർ എന്ന kunchakoboban സിനിമയ്ക്ക് ആ ഇടിവുണ്ടായില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള കളക്ഷൻ വർധനവാണ് വന്നിരിക്കുന്നത്. ഏകദേശം രണ്ട് കോടിക്കടുത്താണ് രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച സിനിമ കേരളത്തിൽ നിന്ന് മാത്രം നേടിയെടുത്തിരിക്കുന്നത്. മൂന്നര കോടിക്കടുത്ത് ഈ സിനിമ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഏഴ് കോടിയോളം രൂപ ഈ സിനിമ രണ്ട് ദിവസം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും kunchakobobanന്റെ വലിയൊരു ഹിറ്റായിട്ട് ഈ സിനിമ മാറും. മികച്ച അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ മികച്ച കളക്ഷനിലൂടെ പോകുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഇത്തരം സിനിമകൾ വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. ഇനി വരുന്ന ശനിയും ഞായറും, അതായത് ഇന്നും നാളെയും സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. ഏകദേശം പത്ത് കോടിയോളം രൂപ ഈ രണ്ട് ദിവസത്തിൽ ഈ സിനിമ നേടിയെടുക്കും. എന്തായാലും നാല് ദിവസത്തിൽ ഈ സിനിമ പതിനേഴ് കോടിക്ക് മേലെ കളക്ഷനായി നേടിയെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ നേട്ടമാണ് kunchakobobanന്റെ ഈ സിനിമ തിയേറ്ററുകളിൽ നിന്ന് ഉണ്ടാക്കുന്നത്. വലിയ വിജയമായി മാറുകയാണ്. unnimukundhanന്റെ ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ വലിയ കുഴപ്പമില്ലാത്ത ഒരു സിനിമയാണ് എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. പക്ഷെ കളക്ഷനിൽ അത് പ്രതിഫലിക്കുന്നില്ല. unnimukundhanന്റെ മുൻപിറങ്ങിയ മാർക്കോ വമ്പൻ കളക്ഷനാണ് നേടിയെടുത്തത്. നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്ത സിനിമയാണ് വേൾഡ് വൈഡിൽ നിന്ന്. മികച്ച അഭിപ്രായവും നേടിയെടുത്ത സിനിമയാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് ആ ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കളക്ഷനിൽ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമയ്ക്ക് വന്നിട്ടുള്ളൂ എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് അൻപത് ലക്ഷത്തോളം മാത്രമേ ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. തീർച്ചയായും ഇത് വളരെ താഴ്ന്ന ഒരു കളക്ഷനാണ്. unnimukundhanന്റെ സ്റ്റാർഡത്തിന് ഇതൊരു മങ്ങൽ തന്നെയാണ്. കാരണം മാർക്കോയ്ക്ക് ശേഷം വരുന്ന സിനിമ എന്നുള്ള രീതിയിൽ തന്നെ വലിയ രീതിയിൽ ഈ സിനിമ നേട്ടമുണ്ടാക്കും എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ കളക്ഷനിൽ അത് പ്രതിഫലിക്കുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് വിചാരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.